അവസരങ്ങൾ ആലിപ്പഴം പോലെയാണ്. അത് വീണ് അലിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ പറക്കിയെടുക്കണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. നീ നീയായി തന്നെ ജീവിക്കണം. നിന്റെ അവസരങ്ങൾ നീ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകളയരുത്. നിന്റെ ജീവിതം നിനക്കുള്ളതാണ്. നീയാണ് അവിടെ പ്രവൃത്തികൾ ചെയ്ത് കാണിക്കേണ്ടത്. നിന്റെ പ്രവൃത്തികളാണ് വിലയിരുത്തപ്പെടുന്നത്. ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിലാണത് ലാലേട്ടൻ അവതരിപ്പിച്ചത്. ലാലേട്ടൻ്റെ ചില ആത്മീയവാദങ്ങളും അതിലൂടെ എനിക്ക് മനസ്സിലാക്കാനായി. ലാലേട്ടൻ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ അവസരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക ഉപയോഗിക്കാതിരിക്കരുത്. നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങൾക്കായി വെച്ചിട്ടുള്ള ദൗത്യം നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ അവരുടെ ദൗത്യങ്ങൾ ചെയ്തുകൊള്ളും. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നു. നിങ്ങൾ ആരാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. രേണു സുധി എന്ന സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തികളെ വിമർശിക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വായിൽ നിന്ന് വന്ന ആ വാക്കുകൊണ്ട് തന്നെ നിങ്ങൾ അളക്കപ്പെടും. രേണു സുധിയുടെ ജീവിതം രേണു സുധി നയിക്കുന്നു. പക്ഷേ രേണു സുധിയെ ആക്രമിക്കുന്നവർ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കൊടുക്കാനില്ലാതാവുമ്പോൾ ദരിദ്രരായിട്ടുള്ള വിഭാഗങ്ങൾ കാണിക്കുന്ന ആ ഒരു പ്രയാസം ഓരോരുത്തരായിട്ട് പൈസ ചോദിച്ചു വരികയാണ് ഈ സന്ദർഭത്തിൽ. അപ്പോൾ പി ആർ വർക്കുകൾ ചെയ്യാൻ പാടില്ല എന്ന് സ്ട്രിക്റ്റായിട്ട്, അതായത് രേണു സുധിക്ക് അനുകൂലമായി സംസാരിക്കാൻ പാടില്ല എന്ന് വിധിക്കുന്നവരുണ്ട്. ഈ വിധിക്കുന്ന മണിമാളിക മണിമാളികയിലിരുന്ന് സംസാരിക്കുന്ന ചിലർ, മണിമാളികയിലിരുന്ന് ദരിദ്രരെ കുറ്റം വിധിക്കുന്ന ചിലരുണ്ട്. അവർക്ക് ആ പൈസ കൊടുക്കണം, ഇന്ന ആൾക്ക് ഇത്ര പൈസ കൊടുക്കണം എന്ന കണക്ക് ഡിറ്റക്റ്റീവിനെ പോലെ നടന്നുകൊണ്ട് കണ്ടെത്തി സോഷ്യൽ മീഡിയയുടെ മുന്നിൽ അവതരിപ്പിച്ച് രേണു സുധിയെ വിറ്റ് ജീവിക്കുന്ന ചിലർ ഓർക്കേണ്ടത്, രേണു സുധിയേക്കാൾ കൂടുതൽ ശിക്ഷ വാങ്ങിക്കാൻ പോകുന്നത് ഇവരായിരിക്കും.
അത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരാളെക്കുറിച്ച് അയാളുടെ പെരുമാറ്റത്തെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും വിലയിരുത്തുമ്പോൾ, അവരെ വിധിക്കുമ്പോൾ ആ വിധിയാൽ തന്നെയാണ് നിങ്ങളും വിധിക്കപ്പെടുക എന്ന് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. നീ നീയായിരിക്കുക.